ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ദൈവങ്ങളെ സ്തുതിച്ചുള്ള സഹസ്രനാമങ്ങളിൽ ഏറ്റവും ഉന്നതമായ സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. പരാശക്തിയായ ഭഗവതിയുടെ ആയിരം നാമങ്ങളാണ് ലളിതാ സഹസ്രനാമം. വളരെ ശക്തിയും ഊർജവും നൽകുന്ന നാമജപമാണിത്. ആഗ്രഹ സഫലീകരണത്തിനും ദുരിത നിവാരണത്തിനും സങ്കടഹരണത്തിനും സർവേശ്വര സിദ്ധിക്കും തുടങ്ങി ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നതെന്തും നൽകാൻ ശേഷിയുള്ള ഒരു ഉപാസനയാണ് ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമത്തിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചറിഞ്ഞ നിരവധി പേരുണ്ട്. ഭൗതികമായും ആത്മീയമായും ആധ്യാത്മികമായും ഉന്നതി കൈവരിക്കാൻ ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ സാധിക്കും. നിത്യവും ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ഭവനത്തിൽ യാതൊരു ദോഷങ്ങളും ഉണ്ടാകില്ല. അതുമാത്രമല്ല, എല്ലാവിധ ഐശ്വര്യവും നിറയും. ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് മാനസിക വ്യക്തതയും ശ്രദ്ധയും മെച്ചപ്പെടുത്തും. ലളിതാ സഹസ്രനാമം വായിക്കുമ്പോൾ കയ്യിൽ ആ പുസ്തകം ആദ്യം കരുതുക. ശ്രദ്ധയോടെ വായിച്ചാലും തുടക്കത്തിൽ സഹസ്രനാമങ്ങളിൽ പിഴവുകൾ സംഭവിക്കാം. പക്ഷെ സ്ഥിരമായി മനസ്സിരുത്തി വായിച്ചാൽ അത് ശരിയാകും. അർത്ഥമറിഞ്ഞുകൊണ്ട് സഹസ്രനാമം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ശ്രദ്ധയും വ്യക്തതയും വർദ്ധിപ്പിക്കുന്നതിന് ശ്രദ്ധാശൈഥില്യങ്ങളില്ലാതെ ശാന്തമായ സ്ഥലത്ത് ജപിക്കാനാണ് ശുപാർശ ചെയ്യുന്നത്. ലളിതാ സഹസ്രനാമം നിത്യവും ജപിച്ചാൽ ജപിക്കുന്ന വ്യക്തിയുടെയും അവരുടെ ഭവനത്തിലെയും സർവ്വവിധ ദോഷങ്ങളും അകലും. ദേവീ മഹാത്മ്യം മുഴുവനും ജപിച്ചാലുള്ള ഫലം ലളിതാ സഹസ്രനാമം ഒരു തവണ ജപിച്ചാൽ ലഭിക്കുമെന്നാണ് കരുതുന്നത്. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ ലളിതാ സഹസ്രനാമം സഹായിക്കും. മന്ത്രോച്ചാരണത്തിന് ശേഷം ശാന്തതയും കൂടുതൽ ശ്രദ്ധയും അനുഭവപ്പെടുന്നതായി ഭക്തർ പറയാറുണ്ട്. വാക്യങ്ങളുടെ താളാത്മക സ്വഭാവം ധ്യാനത്തെ സഹായിക്കുന്നു. ആന്തരിക സമാധാനത്തിൻ്റെ ഒരു ബോധം ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ കൈവരുന്നു. മന്ത്രജപം തലച്ചോറിൽ നല്ല ഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ചില പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. മന്ത്രങ്ങളുടെ ആവർത്തന സ്വഭാവം മസ്തിഷ്കത്തിൻ്റെ ചില ഭാഗങ്ങളെ സജീവമാക്കുകയും വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലളിതാ സഹസ്രനാമത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ ഗവേഷണങ്ങൾ പരിമിതമാണെങ്കിലും മന്ത്രോച്ചാരണത്തെക്കുറിച്ചുള്ള പൊതുവായ പഠനങ്ങൾ ലളിതാ സഹസ്രനാമത്തിനും ബാധകമാണ്. നിത്യവും ലളിതാ സഹസ്രനാമം ജപിക്കാൻ കഴിയാത്തവർ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലോ ജപിക്കാൻ ശ്രമിക്കുക. മന്ത്രജപമായതിനാൽ സ്ത്രീകൾ ആർത്തവ സമയത്ത് ലളിതാ സഹസ്രനാമം ജപിക്കാതെ ഇരിക്കുക. നിലവിളക്ക് കത്തിച്ചു വെച്ച് ഇതിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് ജപിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നെയ്യാണ് ഏറെ നല്ലത്. ഈ സമയത്ത് ശുദ്ധമായ വസ്ത്രം ധരിക്കുക.